കനത്ത മഴയിൽ Wayanad വെള്ളമുണ്ട പുളിഞ്ഞാൽ റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. പുളിഞ്ഞാൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് റോഡ് താഴ്ന്നത്. സമീപത്ത് നെല്ലിക്കച്ചാൽ ഉന്നതിയിൽ താമസിക്കുന്ന കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. Wayanad നിന്ന് കമൽ കൂടി വിവരങ്ങളുമായി ചേരുന്നു. കമൽ, good morning. എപ്പോഴാണ് ഈ ഗർത്തം രൂപപ്പെട്ടതായി ഈ പരിസരവാസികളൊക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്? എന്താണ് അവിടെ നിലവിൽ സ്ഥിതി? മഴ തുടരുന്നുണ്ടോ?
മോത്തി, ഏറ്റവും ആശ്വാസകരമായ കാര്യം ഇന്നലെ രാത്രി മുതൽ Wayanad ടിൽ മഴയുടെ ശക്തി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോഴുള്ളത് വെള്ളമുണ്ട പഞ്ചായത്തിൽ ബാണാസുര മലനിരകളുടെ താഴ്വരയിലുള്ള പുളിഞ്ഞാലിലാണ്. പുളിഞ്ഞാൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്താണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടോടെ വലിയൊരു ഗർത്തം രൂപപ്പെട്ടത്. അതിനുള്ളിൽ ഇപ്പോൾ വെള്ളം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലും ആഴത്തിലാണ് ആ ഗർത്തം എന്ന് പറയുന്നു. ഇന്നലെ ഈ ഗർത്തം രൂപപ്പെട്ട ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതിന് പരിസരത്ത് നെല്ലിക്കച്ചാൽ ആദിവാസി ഉന്നതിയുണ്ട്. അവിടെ 26 കുടുംബങ്ങൾ താമസിച്ചിരുന്നു. അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മലനിരകളുടെ താഴെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഗർത്തം രൂപപ്പെടുമ്പോൾ ആശങ്കയുണ്ട്. ഇത് കോളനിയിലേക്ക് പോകുന്ന ഒരു റോഡാണ്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ഇത്തരത്തിൽ ഗർത്തം രൂപപ്പെട്ടത്. വലിയൊരു പാറക്കല്ല് പറയുന്നു. എന്തായാലും ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ബിജേഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ എന്താണ് സംഭവിച്ചത് ശരിക്കും?
ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഏകദേശം ഒരു 5:30 ആകുമ്പോൾ ഈ കോളനി, അതായത് നമ്മുടെ ഇവിടെ നെല്ലിക്കച്ചാൽ ഉന്നതിയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഓഫീസിലേക്ക് വന്നിട്ട് പറയായിരുന്നു, ഇവിടെ ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു. ഇത്ര വലുപ്പമൊന്നുമില്ലായിരുന്നു, വളരെ ചെറുതായിരുന്നു. പക്ഷേ ഒരു 6, 6:30 ആകുമ്പോഴേക്ക് ഈ സംഭവത്തിന് കുറച്ച് വീതി കൂടി വന്നു. കല്ല് വന്ന് പതിച്ചതല്ല, ഈ കല്ല് ഇവിടെ തന്നെ ഉള്ളതാണ്. പക്ഷെ അത് ഇളകി കുറച്ച് ഉള്ളിലേക്ക് വന്നാണ്. നല്ല ആഴമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ കല്ലൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല സൗണ്ടിലാണ് വെള്ളം മേലേക്ക് ഇതാകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ എല്ലാവരെയും അറിയിച്ചു, പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ അറിയിച്ചു. അപ്പോൾ എല്ലാവരും എത്തി, തഹസിൽദാർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തി, വില്ലേജ് ഓഫീസർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ 3 റേഞ്ച് ഓഫീസർമാർ, നമ്മുടെ ബേഗൂര്, മാനന്തവാടി, പെരിയ റേഞ്ച് ഓഫീസർമാർ 3 പേരും എത്തി. അപ്പോൾ എന്നിട്ട് അതിനുശേഷം വേണ്ട എല്ലാവരും കൂടെ ഇരുന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. അതിന് ഏറ്റവും ആദ്യം തന്നെ ചെയ്തത് ഈ ഉന്നതിയിലുള്ള എല്ലാവരെയും ആദ്യം തന്നെ പുളിഞ്ഞാൽ സ്കൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എല്ലാവരെയും. അതായത് നമുക്കിത് എന്താണെന്നുള്ളത് ഇതിന് മനസ്സിലാവാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഉന്നത സംഘം എത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അതിന് ശേഷം
ഇതിലെ ഒരു നീർച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നേരത്തെ?
ഇതുവരെ ഇല്ല. ഞാനിവിടെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് നടന്നു പോകുന്ന വഴിയാണ്, നമ്മൾ
നിങ്ങൾ മലയിലേക്ക് ഫീൽഡ് പോകുന്ന വഴി.
ഫീൽഡ് പോകുന്ന വഴിയാണ്. ഇതിൽ നമ്മൾ നടന്ന് മേലേക്കാണ് പോകാറ്. ഇവിടെ ഇതുവരെ നീർച്ചാൽ കാര്യങ്ങളില്ല, റോഡാണ്. അത് വലിയ വണ്ടികളടക്കം ടിപ്പറടക്കം പോകുന്ന റോഡായിരുന്നു. പെട്ടെന്നാണ് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് അറിയില്ല.
എന്തായാലും ഇന്നൊരു വിദഗ്ധ പരിശോധനയൊക്കെ നടക്കുമായിരിക്കും അല്ലേ?
ഉണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് അവർ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ജിയോളജിയുടെ വകുപ്പ് നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയണത്.
എന്തായാലും ഈ ഗർത്തം പെട്ടെന്ന് രൂപം കൊണ്ടതാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ഇതിന്റെ കാരണം വ്യക്തമാവൂ. ടിപ്പർ ലോറി അടക്കം മലയിലേക്ക് പോയിരുന്ന റോഡാണ്, അവിടെയാണ് ഇത്തരത്തിൽ ഒരു ഗർത്തം പെട്ടെന്ന് രൂപപ്പെട്ടത്. എന്തായാലും ഈ പരിസരവാസികളെ, ഈ ആദിവാസി ഉന്നതിയിലെ 26ഓളം കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മഴ കുറഞ്ഞു എന്നത് തന്നെയാണ് മോത്തി ഏറ്റവും ആശ്വാസകരം. ഇന്നലെ ഉണ്ടായിരുന്ന അതേ മഴ ഇപ്പോഴും നിലനിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഗർത്തം വലുതാവുകയോ ഇത് ഇടിഞ്ഞ് കൂടുതൽ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്തായാലും രാത്രിയോടെ മഴ കുറഞ്ഞിട്ടുണ്ട്. അതാണ്.